ഇ പി ജയരാജന്റെ ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നയമെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഇനി ചർച്ചയുടെ ആവശ്യമില്ല. ഇ പി വിവാദം തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ലെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.
അല്ല, അത് CPIM PB അംഗം കൂടിയായ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് അത് സംബന്ധിച്ച പാർട്ടി നയം. അതിനപ്പുറം വേറൊന്നും പറയാനില്ല. അതിലെ നയം വളരെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു അതിലുള്ള നയം. ആളുകളെ കാണുന്നതോ കാണാതിരിക്കുന്നതോ എന്നതല്ല, അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. BJPയിലേക്ക് കോൺഗ്രസ് കൂട്ടത്തോടെ ഒഴുകുന്നുണ്ട്. ആ ഒഴുക്കിനെ ന്യായീകരിക്കാൻ BJPക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോ എന്നാ പിന്നെ ഇരിക്കട്ടെ, എല്ലാവരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രചാരവേലയാണ് സുധാകരൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് പറയുന്നത്. അപ്പൊ അന്തർധാര ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയും സുധാകരന്റെ പാർട്ടിയും തമ്മിലാണ്. BJP പ്രവേശനമെന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് തങ്ങളുടെ BJP പ്രവേശനത്തെ മറച്ചുപിടിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. BJP പ്രവേശനം കോൺഗ്രസിന്റെ ദേശീയ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ്.
മനോജിലേക്ക് വരാം. മനോജ്, ഇ പി ജയരാജനെതിരായ കെ സുധാകരന്റെ ആരോപണവും ഇ പി ജയരാജന്റെ പ്രതികരണവും ഒക്കെയായി തെരഞ്ഞെടുപ്പ് ദിവസം വിവാദങ്ങൾ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. മുഖ്യമന്ത്രി ഇ പി ജയരാജൻ കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുമ്പോഴുണ്ടാകുന്ന ജാഗ്രത കുറവിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇ പി ജയരാജനെതിരെ എന്തെങ്കിലും ഒരു നടപടിക്കുള്ള സാധ്യതയുണ്ടോ? പാർട്ടി എങ്ങനെയാണ് ഈ ഒരു വിവാദത്തെ കാണുന്നത്? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച CPM-ൽ വലിയൊരു രാഷ്ട്രീയ ഭൂകമ്പം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് ഇ പി ജയരാജന്റെ പേര് ആദ്യം തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം കെ സുധാകരൻ MP ആണ് പറയുന്നത്. BJPയുമായി കൂടിക്കാഴ്ച നടത്തിയത് താനല്ല, അത് ഇ പി ജയരാജനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിവാദത്തിന്റെ ഒരു തുടക്കം അത് കെ സുധാകരന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായത്. പിന്നീട് അത് വലിയ തോതിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിവസം വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് വലിയ തോതിലുള്ള ചർച്ചയാണ് CPM-ൽ ഉണ്ടാക്കിയത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഏതെങ്കിലും തരത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഏതെങ്കിലും ഇങ്ങനെ ദുരുദ്ദേശത്തോടു കൂടി വന്ന് കണ്ടാൽ ആ കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിക്കുക എന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു അതിൻ്റെ ഒരു രീതി അതാണ്. പക്ഷേ ആ അത്തരത്തിലുള്ള ഒരു ജാഗ്രത ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നാണ് CPM-ന്റെ ഒരു പൊതുവായ വിലയിരുത്തൽ. പാർട്ടി നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനകളാണ് ഈ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇ പി ജയരാജൻ കൺവീനർ സ്ഥാനത്ത് നിന്നും എന്തായാലും ഇ പി ജയരാജനെ മാറ്റും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ തരം താഴ്ത്താനുള്ള ഒരു നടപടി ഉണ്ടാകും എന്നും ഉള്ള ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇ പി ജയരാജനെ CPM നേതാക്കൾ ഒന്നാകെ കൈയൊഴിയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം വലിയ പ്രതിസന്ധിയാണ് ഇ പി ജയരാജന്റെ ഈ കൂടിക്കാഴ്ച, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം വോട്ടെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട LDFന്റെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നതിലൂന്നിയായിരുന്നു ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ സജീവമായിരുന്നത്. പക്ഷേ അതിന് വോട്ടെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം മുതൽ വലിയ തോതിലുള്ള ഒരു പ്രതിരോധത്തിലേക്ക് CPM മാറുന്ന ഒരു സാഹചര്യം അത് ഉണ്ടാക്കി എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. വോട്ടെടുപ്പിൽ ഇത് പ്രതിഫലിക്കാനുള്ള ഒരു സാധ്യത പോലും CPM ഇപ്പോൾ തള്ളിക്കളയുന്നില്ല. കാരണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിൽ CPM നേതാക്കൾ ഒരിക്കലും BJPയിലേക്ക് പോകില്ല എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് CPM സജീവമായി തന്നെ നിലനിന്നിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വിഘാതമായ രീതിയിലുള്ള ഇ പി ജയരാജന്റെ ഈ കൂടിക്കാഴ്ച അത് വലിയ തോതിലുള്ള പ്രത്യാഘാതം സൃഷ്ടിച്ചു എന്ന് തന്നെയാണ് CPM വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇ പി ജയരാജനെ തരം താഴ്ത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. LDF convener സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ ഇ പി ജയരാജൻ നേരത്തെ തന്നെ സന്നദ്ധത പ്രകടിപ്പിച്ചതാണ്. അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം കൺവീനർ സ്ഥാനത്ത് നിന്നും തന്നെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പാർട്ടി അത് മുഖവിലക്ക് എടുക്കാതിരിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇ പി ജയരാജൻ ഈ കൺവീനർ സ്ഥാനം ഒഴിയാൻ സന്നദ്ധത അദ്ദേഹം തന്നെ പ്രകടിപ്പിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെയാണ് അടുത്ത കേന്ദ്ര കമ്മിറ്റി ഏറെ നിർണായകമാകാനും പോകുന്നത്. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ തരംതാഴ്ത്താനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മറ്റ് പല CPM നേതാക്കളെയും BJP നേതാക്കൾ കണ്ടപ്പോൾ ആ നേതാക്കളൊക്കെ തന്നെ അത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം വെളിപ്പെടുത്തിയിരുന്നു, തങ്ങളെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞത്. പക്ഷേ ഇ പി ജയരാജൻ അക്കാര്യം ഇതുവരെ പാർട്ടിയിൽ പറഞ്ഞില്ല എന്നതാണ് നമുക്ക് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അപ്പോൾ ഏതോ ഒരു ദുരൂഹമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ് CPM അതിനെ വിലയിരുത്തുന്നത്. വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് അതിനെ വിലയിരുത്തുന്നത്. MV Jayarajan ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നയം എന്ന് പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജനെ പൂർണ്ണമായും കണ്ണൂരിലെ നേതാക്കളും തള്ളുന്ന ഒരു സാഹചര്യം ഇന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ പാർട്ടി ഓഫീസിൽ DC ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും സംബന്ധിക്കുന്നുണ്ട്. ഇതിൽ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇ പി ജയരാജനെതിരെ പാർട്ടി നടപടിയിലേക്ക് എന്നത് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ.